ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ കാര്യങ്ങൾ അറിഞ്ഞ് വളരെയേറെ സങ്കടപ്പെട്ടിരിക്കുന്ന രേവതിയെ ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. അച്ഛമ്മ ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്, സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്കും അതേപോലെ തന്നെ ദൈവത്തിനും അറിയാം. അവൻ അവൻ ഉറപ്പായിട്ടും പുറത്തിറങ്ങും മോളെ, അതിനുള്ള പരിപാടികളെല്ലാം ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ ആശ്വാസപ്പെടുത്തുകയാണ്. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ സച്ചിയാണെങ്കിൽ ജയിലിൽ കിടന്ന് വല്ലാത്തൊരു ആലോചനയിലാണ്. അപ്പോൾ ഒരു ശോകഗാനമൊക്കെ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതിയെക്കുറിച്ചും രേവതിയുടെ പഴയ കാര്യങ്ങളെക്കുറിച്ചും പിന്നെ രവിയെക്കുറിച്ചും അങ്ങനെ വീട്ടിലുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും ആലോചിച്ച് സച്ചി അവിടെ പൊട്ടിക്കരയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രവിയും പൊട്ടിക്കരയുന്നുണ്ട്. രേവതിക്കാണെങ്കിലും പിന്നെ പറയണ്ടല്ലോ, സച്ചിയെക്കുറിച്ച് മാത്രമേ ഓർമ്മയുള്ളൂ. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് രവി അങ്ങോട്ട് വരികയാണ്. മോളെ ദേ നീ എന്തെങ്കിലും കഴിക്കും മോളെ, ഇത് ഈ ഭക്ഷണം കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ്. വേണ്ട അച്ഛാ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പൊ നിന്റെ ആരോഗ്യം നീ നോക്കണ്ടേ, നീ ഭക്ഷണം കഴിക്കേ, എന്നാലേ ശരിയാവുള്ളൂ. വേണ്ട അച്ഛാ, എന്നെ നിർബന്ധിക്കല്ലേ, ഞാൻ പറഞ്ഞല്ലോ ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ, അതുകൊണ്ട് എനിക്ക് വേണ്ട, എന്നെ നിർബന്ധിക്കരുത് അച്ഛാ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ രവിയാണെങ്കിൽ ശരി, ഞാൻ ഏതായാലും നിർബന്ധിക്കുന്നില്ല, പക്ഷേ നീ ഇത് കഴിക്കണം, മരുന്നും കഴിക്കണം, സച്ചിക്ക് ഒരാപത്തും വരില്ലെന്നേ, സച്ചിയെ നാളെ നമുക്ക് ജാമ്യത്തിലിറക്കാം, അതിനിപ്പോൾ യാതൊരു ടെൻഷനും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി അവിടുന്ന് പോവാണ്. വർഷയെ ഏൽപ്പിച്ചിട്ട്, വർഷയെ മോളെ നീ എങ്ങനെയെങ്കിലും രേവതിയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ടാണ് രവി അവിടുന്ന് പോകുന്നത്. അങ്ങനെ നമ്മുടെ വർഷ പറയുവാണ്, ചേച്ചി എങ്കിൽ പിന്നെ ഭക്ഷണം വേണ്ടെങ്കിൽ വേണ്ട, കിടക്കാനായിട്ട് നോക്ക്, എനിക്ക് കിടക്കണ്ട, എനിക്ക് ഉറക്കം വരില്ല. അപ്പോൾ ശ്രീകാന്താണെങ്കിലും അതെങ്ങനെ ശരിയാവുന്നത്, ദേ നേരം വെളുക്കുന്നത് വരെ ഇങ്ങനെ കുത്തിയിരിക്കാന്നാണോ, ദേ കിടന്നോ, കിടന്നു കഴിയുമ്പോഴേക്കും കുറച്ച് ആശ്വാസമാകുമെന്നേ. പിന്നെ ശ്രീകാന്തേ, ഞാനിന്ന് ചേച്ചിയുടെ ഒപ്പമാണ് കിടക്കുന്നത്, അതുകൊണ്ട് ശ്രീകാന്ത് പൊയ്ക്കോളൂ. അങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും വാ ചേച്ചി വാന്ന് കിടക്ക്, ഇനി ഒന്ന് ഉറങ്ങി കഴിയുമ്പോഴേക്കും നല്ല ആശ്വാസം കിട്ടും നമുക്ക് എന്നും പറഞ്ഞ് നമ്മുടെ രേവതിയെ കിടത്തുക. കിടത്തി കഴിഞ്ഞപ്പോഴേക്കും വർഷ രേവതി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. ചേച്ചി ഉറങ്ങി ചേച്ചി, നാളത്തെ കാര്യമല്ലേ, നാളെ ഏതായാലും നമുക്ക് സച്ചിയേട്ടനെ പുറത്തിറക്കാനായിട്ട് സാധിക്കുമെന്നേ. ചേച്ചി ഈ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആകല്ലേ, ദേ ഇങ്ങനെ ഉറങ്ങാതിരുന്നാൽ അത് ആരോഗ്യത്തിന് ദോഷമുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയാണ്. പക്ഷെ അപ്പോഴും രേവതി ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകിയാണ്. രേവതി എണീറ്റ ഉടനെ തന്നെ നമ്മുടെ വർഷ ഒരു മരുന്ന് കൊടുക്കുക. മരുന്ന് കൊടുത്ത് ആ മരുന്ന് കഴിക്കുകയും ചെയ്യാണ് ഈ രേവതി. അപ്പോഴേക്കും അച്ഛമ്മ വരിക. അപ്പം അച്ഛമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും മോളെ രേവതി നീ നേരത്തെ എണീറ്റോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അച്ഛമ്മേ അതിന് രേവതി ചേച്ചി ഉറങ്ങിയാലല്ലേ നേരത്തെ എണീക്കുള്ളൂ, ഉറങ്ങിയിട്ടേ ഇല്ല, ദേ ഇങ്ങനെ കണ്ണും തുറന്നിരിപ്പാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും തലവേദന എടുക്കുന്നു പറഞ്ഞു. ഞാനതുകൊണ്ട് തലവേദനയുടെ ടാബ്ലറ്റ് കൊടുത്തതാണ് അച്ഛമ്മേ എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ഈ അച്ഛമ്മയോട് ഈ രേവതി ചോദിക്കുകയാണ്, അച്ഛമ്മേ എന്തായി, ജാമ്യത്തിലിറക്കോ, വക്കീലിനെ വിളിച്ചോ, വക്കീൽ വരാന്ന് പറഞ്ഞോ? ചോദിച്ചപ്പോഴേക്കും നമ്മുടെ വർഷയാണെങ്കിൽ ആ വക്കീല് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛമ്മ വേണ്ട, വക്കീല് വരണ്ട, വക്കീലിനോട് വരണ്ട എന്ന് വർഷേ വിളിച്ചു പറഞ്ഞേര്. അയ്യോ അച്ഛമ്മേ, ഇന്നലെ അദ്ദേഹത്തോട് പറഞ്ഞല്ലേ വരാന്ന്, അദ്ദേഹം എന്താ പറഞ്ഞത്? നോക്കാം എന്നല്ലേ പറഞ്ഞത്, ഉറപ്പൊന്നും തന്നില്ലല്ലോ, അവനെ ജാമ്യത്തിലിറക്കുമെന്ന് ഉറപ്പൊന്നും തന്നില്ലല്ലോ, നോക്കാമെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ആ വക്കീലിനോട് വരണ്ട എന്ന് പറഞ്ഞേര്. ഏതായാലും ഞാൻ മതി സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്, ഞാൻ ചില തീരുമാനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, ഹാ അതിനനുസരിച്ചേ ഇനി മാറുള്ളൂ. അതുകൊണ്ട് ആ വക്കീലിനോട് വരണ്ട എന്ന് പറഞ്ഞേര് വർഷേ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ അവിടുന്ന് പോവാണ്. അപ്പോ ഇവരെല്ലാം ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്, എന്താണാവോ അച്ഛമ്മയുടെ മനസ്സിലിരിപ്പ് എന്നാലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അച്ഛമ്മ നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നേരെ സ്റ്റേഷനിലേക്ക് ചെന്ന് വർഷയുണ്ട് കൂടെ. അപ്പോൾ ഈ ആരെതിർത്തിട്ടും കേറാൻ കേറി ഇങ്ങനെ കയറി അകത്തേക്ക് പോവാണ്. അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്ക് ഈ സ്ത്രീ ആരാണ് കടത്തി വിട്ടത്, ഇവരെ പിടിച്ചോണ്ട് പോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് എൻ്റെ പൊന്നു സാറേ ഞങ്ങൾ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല, കേറണമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ഇടിച്ച് കയറുകയാണ് ചെയ്തത്. അപ്പൊ നമ്മുടെ അച്ഛമ്മ ആ എസ് ഐ ഇട്ട് പൊളിച്ചെടുക്കുകയാണ്. ഹാ, ഞാനിവിടെ കയറിയത് എന്തിനാണെന്ന് അറിയാവോ? എൻ്റെ കൊച്ചുമോനെ കാണാൻ. എൻ്റെ കുഞ്ഞെവിടെ എന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞോ, ഏത് കുഞ്ഞ്, എവിടത്തെ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഹാ, ഇന്നലെ നിങ്ങൾ കള്ളക്കേസിൽ പിടിച്ചോണ്ട് വന്നില്ലേ എൻ്റെ സച്ചി, അവൻ എവിടെയെന്നാ ചോദിച്ചത്? ഓ, സച്ചിയുടെ ആൾക്കാരാണോ? അതെ, ഞാൻ സച്ചിയുടെ അച്ഛമ്മ. പിന്നെ അപ്പൊ വർഷയാണെങ്കിൽ ഞാനേ അദ്ദേഹത്തിന്റെ അനിയന്റെ വൈഫാണ് എന്ന് പറയാണ്. അല്ല, എന്തിനാണാവോ വന്നത്? ജാമ്യം കിട്ടൂല എന്ന് പറഞ്ഞല്ലേ, ഇനി അവനെ കൊണ്ടുപോകാനായിട്ട് പോകുന്നതേ കോടതിയിലേക്കാ. നിങ്ങൾ കോടതിയിലേക്ക് വാ, എന്നിട്ട് കോടതിയിൽ വന്ന് സംസാരിക്കാം. ഞങ്ങളൊരു കോടതിയിലേക്കും വരുന്നില്ല, ഒന്നും സംസാരിക്കാനുമില്ല. നിങ്ങൾ പറഞ്ഞത് മുഴുവനും കള്ളത്തരമാണ്. പിന്നെ നിങ്ങൾ കോടതിയിലേക്ക് അവനെ കൊണ്ടുപോകൂല, ഞാൻ എൻ്റെ വീട്ടിലാണ് കൊണ്ടുപോകാൻ പോകുന്നത്. പിന്നെ അവനെ ഇവിടെ കിടന്നുറങ്ങും. ആര് പറഞ്ഞു അവൻ എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങും എന്നിങ്ങനെ അച്ഛമ്മ വിട്ടുകൊടുക്കാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ നിങ്ങൾ പോകുന്നുണ്ടോ, ഒരു പെണ്ണ് വന്ന് പരാതി തന്നതാണ്. ഹാ, ആ പെണ്ണിന്റെ ദേഹത്ത് അവൻ കൈവച്ചു. ഒരിക്കലും ഇല്ല എൻ്റെ സാറേ, അവനെ എൻ്റെ എൻ്റെ കൊച്ചുമോനാ, അവൻ ഒരു പെണ്ണുങ്ങളുടെ ദേഹത്ത് കൈ വെക്കില്ല, സാറ് തെറ്റിപ്പോയി എന്നിങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശരത്തിനെ. അപ്പൊ ശരത്തിനെ ശരത്ത് ആന്റണിയെ വിളിക്കുകയാണ്. അപ്പൊ ആന്റണി ഓഫീസിലായിരുന്നു. അപ്പൊ ശരത്തിന്റെ കോൾ കഴിഞ്ഞപ്പോഴേക്കും ആന്റണിക്ക് വലിയ താല്പര്യമില്ല എടുക്കാനായിട്ട്. എന്നാലും ആ എന്താ ശരത്ത് എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും ആന്റണിയേട്ടൻ എവിടെയാണ്? അവിടെ ഞാൻ വീട്ടിലാടാ, എനിക്ക് വയ്യടാ. ആന്റണിയേട്ടാ സ്റ്റിച്ച് എങ്ങനെയാണ്, സ്റ്റിച്ച് എടുത്തോ? ഇല്ലടാ സ്റ്റിച്ച് എടുത്തിട്ടില്ല, ഞാൻ ആകെ അവശതയിലാടാ, ഞാൻ വീട്ടിൽ റെസ്റ്റാണ്. എന്നാലും ആ സച്ചി എന്നെ ഇങ്ങനെ ചെയ്ത് കൂട്ടിയില്ലേടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പൊ സച്ചി ലോക്കപ്പിലല്ലേ, ആ അയാൾ ലോക്കപ്പിൽ തന്നെ കിടക്കട്ടെ, അയാൾ ചെയ്ത് കൂട്ടുന്നതിനെല്ലാം ലോക്കപ്പിലാ കിടക്കേണ്ടത്. പക്ഷെ എൻ്റെ ചേച്ചിയുടെ കാര്യം ആലോചിക്കുമ്പോഴാകെ സങ്കടമാണ്. ആ പാവം ചേച്ചി, ആ അവൻ ലോക്കപ്പിൽ തന്നെ കിടക്കട്ടെ, അതായിരിക്കും നല്ലത്. അനുനേട്ടാ ഞാൻ ഏതായാലും ആന്റണി ചേട്ടനെ വീട്ടിൽ വന്ന് കാണാനായിട്ട് വരാം എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ വേണ്ടടാ, നീ ഇപ്പൊ വരണ്ട, ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും ഓഫീസിലേക്ക് വരും, ആ സമയത്ത് നീ എന്നെ കാണാൻ വന്നാൽ മതി, ഇപ്പൊ ഏതായാലും നീ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ദേ ഇരിക്കുന്നു ദേവു. ദേവുവിന് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ദേവു നേരെ വന്നിട്ട് നിനക്ക് നാണമില്ലേടാ, നീ വീണ്ടും ആന്റണി ചേട്ടനെ വിളിക്കുകയാണോ? ആ ഞാൻ വിളിക്കും, നീ ആന്റണി ചേട്ടനെ അല്ല കാണാൻ പോകേണ്ടത്, നീയേ സച്ചിയേട്ടനെയാണ് കാണാൻ പോകേണ്ടത്. ഞാൻ അയാളെ കാണാൻ പോകുന്നത്, അയാൾ ശരിക്കും അനുഭവിക്കട്ടെ എന്നേ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അയാൾ അനുഭവിക്കട്ടെ. ഞാൻ വെറുതെ ആന്റണി ചേട്ടനെ സംശയിച്ചു, അയാൾ നാട്ടുകാരെ മുഴുവനും തല്ലി കൂട്ടുകയാണ്, ഈ ആക്സിഡന്റ് പിന്നെ താനാണോ താനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അയാൾ എല്ലാവരും തല്ലി കൂട്ടുകയാണ്, ഇതെല്ലാം ഇതിനപ്പുറവും കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് അവിടുന്ന് പോവുകയാണ്. ഇവർക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നി. അങ്ങനെ നമ്മുടെ സ്റ്റേഷൻ കാണിക്കുകയാണ്. പച്ചമ്മയാണെങ്കിൽ ഈ എസ് ഐ ഇട്ട് പൊളിച്ചെടുക്കുന്ന രംഗമാണ് അവിടെ കാണിക്കുന്നത്. എൻ്റെ മോനെ തന്നെ ഇറക്കിക്കോ, ഞാൻ ഇറക്കാനൊന്നും പോകുന്നില്ല, ഏ അവൻ അവിടെ തന്നെ കിടക്കും. ഹാ അതെ, എൻ്റെ മോനെ നിങ്ങൾ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത് ഒരു പെണ്ണിനെ തല്ലി തകർത്തെന്നും അവള് കയ്യിലും നെറ്റിയിലുമൊക്കെ ബാൻഡേജ് കൊട്ടിച്ചു വന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ കണ്ടിട്ടല്ലേ നിങ്ങൾ എൻ്റെ മോനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടിരിക്കുന്നത്. ഇപ്പൊ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വർഷേ അവിടെ വിളിക്കും ഇങ്ങോട്ട്. അങ്ങനെ വർഷ ദാ വരുന്നു, അഞ്ജനയും കൊണ്ട് വരികയാണ്. അഞ്ജനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ എസ് ഐ ആകെ ഞെട്ടിപ്പോയി. കാരണം കയ്യിൽ കെട്ടൂല, നെറ്റിയിലും കെട്ടില്ല, ആ ഒരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. ദേ സാറേ, സാറിൻ്റെ അടുത്ത് പരാതി തന്നത് ഈ പെണ്ണ് തന്നെയല്ലേ? അവളുടെ കയ്യിലിപ്പൊ ബാൻഡേജും ഇല്ല, നെറ്റിയിലും ബാൻഡേജ് ഇല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് സാറേ? അപ്പോ നീയല്ലേ എനിക്ക് ഇന്നലെ വന്ന് പരാതി തന്നത്? എവിടെ നിന്റെ കയ്യിലെ ബാൻഡേജും കാര്യങ്ങളൊക്കെ എവിടെ? സാറേ എന്നോട് ക്ഷമിക്കണം സാറേ, സച്ചിക്കെതിരെ ഞാൻ കള്ളപ്പരാതി തന്നതാണ്. ആന്റണി പറഞ്ഞിട്ടാണ് ഞാൻ കള്ളപ്പരാതി തന്നത്. എന്നെ സച്ചി തൊട്ടിട്ടുമില്ല, എന്നെ അടിച്ചിട്ടുമില്ല. ആ എനിക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, ഈ ആന്റണി കുറച്ച് പൈസ തരാന്ന് പറഞ്ഞു. പക്ഷെ പൈസ തന്നെങ്കിൽ സച്ചിക്കെതിരെ കള്ളക്കേസ് കൊടുക്കണമെന്നാ ആന്റണി പറഞ്ഞത്. അതുകൊണ്ടാ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത് സാറേ. സാറേ എന്നോട് ക്ഷമിക്കണം സാറേ, സച്ചി നിരപരാധിയാണ്, സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊരു പരാതിയില്ല എന്ന് ഈ സ്ത്രീ അവിടെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എസ് ഐ അയ്യടാ എന്നായിപ്പോയി. അപ്പോ നമ്മുടെ അച്ഛമ്മ വന്നിട്ട് ഇനി എന്താണ് സാറേ വേണ്ടത്? എൻ്റെ കൊച്ചുമോനെ ഇറക്കുന്നോ അല്ലെങ്കിൽ സാറിനെ ഞാൻ കോടതി കയറ്റണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടോ ആ അവനെ ഇറക്കിക്കൊണ്ട് വാടോ എന്ന് പറയാ. അങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് ആ പോലീസുകാരൻ ചെല്ലുക. പോലീസുകാരൻ വന്നിട്ട് എടോ സച്ചി എണീക്ക് താൻ, എന്തിനാ സാറേ എന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകാനാണോ? അല്ലടോ, തന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തൻ്റെ അച്ഛമ്മ വന്നിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഏ അച്ഛമ്മയോ? അതേടോ അച്ഛമ്മ വന്നിട്ടുണ്ട്. പിന്നെ അച്ഛമ്മ ആ പെണ്ണിനെയും കൊണ്ടാ വന്നത്. തനിക്കെതിരെ പരാതി കൊടുത്തില്ലേ ആ പെണ്ണിനെയും കൊണ്ട്? തനിക്കെതിരെ കള്ളപ്പരാതിയാണെന്ന് അച്ഛമ്മ ആ പെണ്ണിനെ കൊണ്ട് പറയിപ്പിച്ചു. ഇപ്പോ കയ്യില് ബാൻഡേജും ഇല്ല, നെറ്റില് പൊട്ടലും ഇല്ല. ആ ഒരു രീതിയിലാണ് ആ പെണ്ണും കൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛമ്മ കൂട്ടിക്കൊണ്ടു പോകാനാ വന്നിരിക്കുന്നത്. എല്ലാ സത്യങ്ങളും ആ എസ് ഐ സാറ് അറിഞ്ഞു എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയെ തുറന്നു വിടുകയാണ്. അങ്ങനെ സച്ചി നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ഛമ്മയെ കണ്ട ഉടനെ തന്നെ സച്ചിക്ക് ഭയങ്കര ഒരു സന്തോഷം. അച്ഛമ്മേ എന്നും പറഞ്ഞുകൊണ്ട്, അച്ഛമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛമ്മ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ സച്ചിയെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണല്ലോ അവിടെ ഉണ്ടായിരിക്കുന്നത്. മോനെ അറിയാടാ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അച്ഛമ്മക്ക് നന്നായിട്ട് തന്നെ അറിയാം. അച്ഛമ്മേ, ഞാൻ ഈ ലോക്കപ്പിനുള്ളിൽ കിടക്കുമ്പോഴും എനിക്ക് നിങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്ത. അച്ഛനെയും രേവതിയെയും വീട്ടുകാരെയും കുറിച്ച് മാത്രമായിരുന്നു. രേവതി ഏ ഭക്ഷണം മരുന്നും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലേ അച്ഛമ്മേ എന്ന് ചോദിച്ചപ്പോഴേക്കും എങ്ങനെ കഴിക്കാനായിട്ട് പറ്റൂടാ, നീ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അവൾക്ക് അതിന് സാധിക്കോ എന്ന് പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. ഈ അഞ്ജനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നേരെ സച്ചി അഞ്ജനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മേഡം എവിടെ മേഡം, ഞാൻ തല്ലി ചതച്ചു എന്നും പറഞ്ഞുകൊണ്ടല്ലേ മേഡം ഒരു പരാതി കൊടുത്തത്? എന്നിട്ട് മേഡത്തിന്റെ കയ്യിലെ കെട്ടും നെറ്റിയിലെ കെട്ടും ഒന്നും കാണുന്നില്ലല്ലോ മേഡം, എന്ത് പറ്റി മേഡം എന്ന് ചോദിക്കുമ്പോ ആ സച്ചി എന്നോട് ക്ഷമിക്കണം സച്ചി, ഞാൻ ആന്റണി പറഞ്ഞിട്ടാ ഇങ്ങനെയെല്ലാം ചെയ്തത്, എന്നോട് ക്ഷമിക്കണം എന്നവിടെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആകെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോ ഈ അച്ഛമ്മ ചോദിക്കണം, മോനെ സച്ചി നിന്നെ അവർ തല്ലിയോടാ, എന്നെ ഒരു പട്ടിയെ പോലിട്ട് തല്ലി. അപ്പൊ നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ ആ എസ് ഐ ഇട്ട് പൊളിച്ചെടുക്കുകയാണ്. നിങ്ങൾക്കൊരു മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമില്ലേ? ഏ ഒരാളെ ഇങ്ങനെ ഇട്ട് തല്ലി ചതയ്ക്കാവോ? അപ്പൊ വർഷയാണെങ്കിൽ ഒരു പരാതി കിട്ടിയ ഉടനെ തന്നെ അതിന്റെ സത്യാവസ്ഥ അറിയാതെ ഇങ്ങനെ ഒരാളെ ലോക്കപ്പിലിട്ട് തല്ലുന്നത് ശരിയാണോടോ എന്നൊക്കെ ഇങ്ങനെ വർഷയും ചൂണ്ട് കൈവച്ച് ചൂണ്ടിക്കാണിച്ച് ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ സച്ചിയുടെ ലക്ഷ്യം ഈ പെണ്ണിന്റെ നേരെ തന്നെയാണ്. നിങ്ങൾക്കിപ്പോ സമാധാനമായില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു സച്ചി, എൻ്റെ ഗതികെട്ടൊരവസ്ഥയായി പോയി, എനിക്ക് പൈസ തന്നെങ്കിൽ നിനക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ആന്റണി പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു കേസ് കൊടുത്തത്, അല്ലെങ്കിൽ എനിക്ക് ആ പൈസ കിട്ടില്ലായിരുന്നു സച്ചി, നീ എന്നോട് ക്ഷമിക്ക് സച്ചി എന്ന് കാല് പിടിച്ച് പറയുകയാണ് ഈ സ്ത്രീ അവിടെ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.